കൈയടി കൊടുത്ത് നമുക്ക് മഹിമേനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. And also let's welcome Shine Tom Chacko. And we have RamyaSuvi. And also MaalaParvathy ma'am. We have Parvathy Babu, Prarthana Sandeep, JohnKaippallil. We have Ponnamma Babu. Thesni Khan, yes. Ladies and gentlemen, please put your hands together as I welcome each one of them. Jody, let's welcome Jody. Arun Ajkumar. Let's welcome Thomas. Yes. Thomas also onto the stage. Okay, I think now we can hear it from Mahima. Combo ആണ് അല്ലേ? ഒരു മൂവിക്ക് ശേഷം വളരെയധികം പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു ജോഡിയാണ് മഹിമ ആൻഡ് ഷെയ്ൻ, അല്ലേ? യെസ്. അപ്പൊ മഹിമ, ഇവർക്കൊക്കെ ഭയങ്കര ഹൈ എക്സ്പെക്ടേഷൻ ആണ്. What do you want to tell? അതെ, ഇന്റർവ്യൂവിലെ ജോഡികൾ ഇവിടെ ഉണ്ട്. തീർച്ചയായും, തീർച്ചയായും ഞാൻ പറയും. പാർവതി ബാബു അല്ലേ? അല്ലേ?
അല്ലേ?
അല്ലേ പാർവതി? യെസ്.
അത് എന്റെ അടുത്ത് മൈക്കിൽ പിടിച്ചു. എന്തായിരുന്നു ചോദ്യം? ആ, ഇല്ല, ഹിറ്റ് ജോഡി എന്നുള്ളത് ഞങ്ങൾ അങ്ങനെ പ്രതീക്ഷിച്ച് ചെയ്തൊന്നുമല്ല. സിനിമ അങ്ങനെ സിനിമയിലുള്ള ക്യാരക്ടേഴ്സ് അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ ആയിപ്പോയതാണ്. അതായത് അങ്ങനെ ആയിപ്പോയി, ഹിറ്റായി പോയി. ഈ പടത്തില് നല്ലൊരു പേരിങ് തന്നെ ആയിരിക്കും. RDSലുണ്ടായിരുന്ന പോലെ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും സെയിം ബർത്ത്ഡേ ആണ്. പക്ഷെ എനിക്കൊരു വയസ്സ് കൂടുതലാണ്.
ഇയർ ഡിഫറെന്റ് ആണ്.
അല്ല, അപ്പം I feel great to have had the opportunity to work with Shane ഒരു തവണ കൂടെ. കാരണം സിനിമ എന്നുള്ള പാഷൻ, സിനിമ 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 എന്ന് മാത്രം വിചാരിച്ച് നടക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പം അങ്ങനെയുള്ളൊരു എന്താ പറയുക, ഒരു സ്കൂളാണ് ഷെയ്ൻ്റെ പെർഫോമൻസ് ആയാലും എല്ലാം. അപ്പം അത് കണ്ടുപഠിക്കാൻ ഒരു സിനിമയൊന്നും പോരാ. രണ്ടാമത്തെ സിനിമയിൽ ഷെയ്ൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റി എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഭയങ്കര ജെന്യൂനായിട്ട് പറഞ്ഞതാണ്. So it was great.
Yes, Shine ചേട്ടൻ.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.